യാഥാർത്ഥ്യമാകുന്ന ദിവസങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശരിക്കും ഇടവക ജനത്തിൻ്റെ ത്യാഗത്തിൻ്റെയും പങ്കുവെപ്പിൻ്റെയും കൂട്ടായ്മയുടെയും വലിയൊരു അനുഭവമാണ് ഈ നവ ദേവാലയത്തിൻ്റെ പിറകിലുള്ളത്. അതുപോലെ തന്നെ ഇടവകയ്ക്ക് പുറത്തു നിന്നും ഒത്തിരി പേര് നല്ല രീതിയിൽ വലിയ വലിയ സഹായ സഹകരണങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഈ നവദേവാലയം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നവദേവാലയത്തിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മം നിശ്ചയിച്ചിട്ടുള്ളത് ഈ വരുന്ന ജനുവരി ഏഴാം തീയതി ഞായറാഴ്ച രണ്ടര മണിക്കാണ് വെഞ്ചിരിപ്പ് കർമ്മങ്ങൾ നടത്തുക. ഇരിഞ്ഞാലക്കുട രൂപതയുടെ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവാണ് വെഞ്ചിരിപ്പ് കർമ്മങ്ങൾക്ക് ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിക്കുക. എല്ലാവരെയും സ്നേഹപൂർവം വെഞ്ചിരിപ്പ് കർമ്മത്തിലേക്കും സ്നേഹവിരുന്നിലേക്കും പൊതുസമ്മേളനത്തിലേക്കും ഇടവകയുടെ പേരിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ ഏഴാം തീയതി അങ്ങനെയാണ് പ്രോഗ്രാമുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസത്തെ പ്രോഗ്രാമുകളായിട്ടാണ് ഉണ്ടാകുക. ജനുവരി എട്ടാം തീയതി തിങ്കളാഴ്ച ഇടവക ദിനവും മതബോധന ദിനവും സംയുക്തമായിട്ട് ആചരിക്കുന്നു. അന്നേ ദിവസം യൂണിറ്റിൽ നിന്നും സംഘടനകളിൽ നിന്നും മതബോധനത്തിൽ നിന്നും കലാവിരുന്നും സംഗീത വിരുന്നുമൊക്കെ അന്നുണ്ടാകും. ജനുവരി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ചാലക്കുടി വൈറൽ ബീറ്റ്സിൻ്റെ ഒരു mega night two thousand twenty four എന്ന പേരിലൊരു കലാവിരുന്നും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടികൾക്കെല്ലാം നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വെഞ്ചിരിപ്പിൻ്റെ പൊതുസമ്മേളനത്തിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇരിഞ്ഞാലക്കുട രൂപതയുടെ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവാണ്. അന്ന് അധ്യക്ഷനായിരിക്കുന്നത് രൂപത വികാരി ജനറലായിട്ടുള്ള വിൽസൺ ഈരത്തറച്ചനാണ്. ചാലക്കുടി എം പി ബഹുമാനപ്പെട്ട ബെന്നി ബെഹനാൻ സാറും അതുപോലെ ചാലക്കുടി എം എൽ എ ആയിട്ടുള്ള സനീഷ് സനീഷ് കുമാർ ജോസഫ്, അതുപോലെ KODAKARA പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി സോമൻ, അതുപോലെ വാർഡ് മെമ്പർമാർ, ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, അൽമായ പ്രതിനിധികൾ എല്ലാവരും പങ്കുകൊള്ളുന്ന പൊതുസമ്മേളനം ഉണ്ടായിരിക്കും. അപ്പോൾ ആ പൊതുസമ്മേളനത്തിൽ ഈ പള്ളിയുടെ ശില്പികളെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. അതുപോലെ ഇടവയിൽ നിന്നുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും കുറച്ച് കലാവിരുന്നും സംഘടിപ്പിക്കുകയാണ്.
ഞങ്ങളവിടെ സ്നേഹവിരുന്നും ഒരുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു അഞ്ചരയോടുകൂടി നമ്മുടെ വെഞ്ചിരിപ്പിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്നേഹവിരുന്ന് ആരംഭിക്കും. അപ്പോൾ ആ സ്നേഹവിരുന്നിൽ എല്ലാവരും പങ്കുകൊള്ളണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
അർപ്പിക്കാനായിട്ട് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്.
അതുപോലെ ഫൊറോന വികാരി അച്ഛനാണ് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്. പിറ്റേ ദിവസം എട്ടാം തീയതി ഇടവക ദിനവും അതുപോലെ മതബോധന ദിനവും ഒരുമിച്ചാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. അതിലെ മതബോധന ഡയറക്ടർ, അതുപോലെ കുടുംബ സമ്മേളനത്തിൻ്റെ വികാരി ജനറൽമാർ തുടങ്ങിയ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്ത് അതിനുശേഷമായിരിക്കും കലാപരിപാടികൾ നമ്മൾ അവതരിപ്പിക്കുന്നത്. പിറ്റേ ദിവസം, അതായത് ഒൻപതാം തീയതി ചൊവ്വാഴ്ച, അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈറൽ ബീറ്റ്സിൻ്റെ പ്രോഗ്രാം ഉണ്ട്. ഈ മൂന്ന് ദിവസത്തെയും സമ്മേളനവും അതുപോലെ കലാപരിപാടികളും വൈകിട്ട് ആറു മണിക്കാണ് തുടങ്ങുന്നത്. അതിലെ എല്ലാവരെയും സ്നേഹപൂർവ്വം വികാരി അച്ഛൻ്റെ പേരിൽ, ഇടവകയുടെ പേരിൽ ക്ഷണിക്കുകയാണ്.
അതെ.
അതെ,
അതെ അതെ. അർപ്പിക്കാനായിട്ട് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്.
അതുപോലെ.
പൊതുസമ്മേളനത്തിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇരിഞ്ഞാൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടികൾക്കെല്ലാം നിങ്ങൾ.